ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിൽ ബാത്റൂം കഴുകാനാണെങ്കിലും പല്ലി പാറ്റയുടെ ശല്യം പോകാനൊക്കെ ഉള്ള ടിപ്പ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലെ ഗോതമ്പ് പൊടി കൊണ്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ അരിക്കാനായിട്ട് പാക്കറ്റിൽ വാങ്ങുന്ന പൊടിയാണെങ്കിൽ നമ്മൾ അരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് എണ്ണയും, കോക്കനട്ട് ഓയിലായാലും കുഴപ്പമില്ല, റീഫൈൻഡ് ഓയിലായാലും കുഴപ്പമില്ല, അല്ല നെയ്യാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ച വെള്ളം നമ്മളിതുപോലെ കുറച്ച് കുറച്ചായിട്ട് നമ്മളിതിലേക്ക് ഒഴിച്ചിട്ട് ഇതുപോലെ ഒരു സ്പൂണിൻ്റെ, വലിയൊരു സ്പൂണിൻ്റെ അടിവശം യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടുന്ന രീതിയിൽ വാട്ടുക. നമ്മൾ ഈ ഒരു വെള്ളം ഇങ്ങോട്ട് ഒഴിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ചൂടുള്ള വെള്ളം ആവശ്യമനുസരിച്ച് ഒഴിച്ചിട്ട് നമ്മൾ പുട്ടുപൊടിയൊക്കെ നനയുന്നതിനേക്കാൾ കുറച്ചും കൂടി നല്ലൊരു ഇതിലാക്കിയിട്ട് എല്ലാവിടെയും പൊടി നനച്ചിട്ട് നമ്മൾ ഈ ഒരു പാത്രം ഒന്ന് മൂടി വെച്ച് നമുക്ക് കുറച്ച് സമയം ഒരു 10-15 മിനിറ്റ് ആ ഒരു ചൂടോടുകൂടി തന്നെ ആ മാവിരുന്നോട്ടെ കേട്ടോ. അതിനുശേഷം നമ്മളിതുപോലെ കൗണ്ടർ ടോപ്പിൽ തന്നെ ഇട്ട് കൊടുക്കുക. കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് മാവ് കുഴച്ചെടുക്കാനും സാധിക്കും. നമുക്ക് ഒരുപാട് കൈക്ക് ബലം കൊടുക്കുക അങ്ങനെയുള്ള ആവശ്യമൊന്നും വരില്ല കേട്ടോ. അപ്പം നമ്മളിതുപോലെ ആക്കിയിട്ട് നമ്മുടെ കൈ ആദ്യം ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചപ്പാത്തിയുടെ മാവ് നമുക്ക് കുഴച്ചെടുക്കാനായിട്ട് സാധിക്കും. കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് കുഴയ്ക്കേണ്ട ആവശ്യമൊന്നും വരില്ല, കൈ വേദനിച്ചിട്ട് കുഴയ്ക്കേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്നതും ചപ്പാത്തി അതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി കിട്ടാനൊക്കെ നമുക്ക് ഹെൽപ്പാകും. അപ്പോൾ നമ്മളിതിനെ രണ്ട് പോർഷനായി സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ നമ്മൾ ബോളാക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിലാക്കിയിട്ട് നമ്മൾ നോർമലായിട്ട് എങ്ങനെയാണോ ചപ്പാത്തി പരത്തി തയ്യാറാക്കുന്നത് ആ രീതിയിൽ തയ്യാറാക്കി നോക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചപ്പാത്തിയുടെ പണി നമുക്ക് തീർക്കാനായിട്ട് സാധിക്കും. നമുക്ക് അടുത്തൊരു ടിപ്പിലോട്ട് പോകാം കേട്ടോ. ഇവിടെ ഞാൻ അരി കഴുകിയിരിക്കുന്ന വെള്ളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതൊരു കപ്പ് അളവിൽ നമുക്ക് ആവശ്യമനുസരിച്ച് എടുക്കാം. ഞാൻ ഇവിടെ ഒരു കപ്പിൽ എടുത്തിട്ടുണ്ട്. ആ കപ്പിലേക്ക് നമുക്ക് ടൂത്ത് പേസ്റ്റ് ഡയറക്റ്റായിട്ട് നമ്മളൊരു സ്പൂണോളം ടൂത്ത് പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇതുപോലെ ടൂത്ത് പേസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുള്ള ക്യൂബ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ട്. ആ രണ്ടെണ്ണം ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ ഈ വെള്ളത്തിലിട്ട് നന്നായി ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കുറച്ചൊക്കെ ടൂത്ത് പേസ്റ്റ് എന്തായാലും ഉണ്ടാവും, ആ അടപ്പിൽ, ആ ഹോളിൽ, പിന്നെ അതുപോലെ ആ ട്യൂബിൻ്റെ ഉള്ളിലൊക്കെ ചെറുതായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളത്തിലിട്ടിട്ട് നന്നായി തന്നെ ഇതുപോലെ ഒന്ന് ആക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ ടൂത്ത് പേസ്റ്റ് അതിനകത്ത് നിന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ടൂത്ത് പേസ്റ്റൊക്കെ ബാക്കി വരുന്നത് നമ്മൾ വെറുതെ അത് വേസ്റ്റ് ബിന്നിലിടാതെ നമ്മളിതുപോലെ ഒരു ഭാഗത്താക്കി നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് നമ്മൾ മുഴുവനായി തന്നെ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു 3-4 ഡ്രോപ്പ് ഉജാലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കംഫേർട്ട് നമുക്ക് ആവശ്യമനുസരിച്ച് ഞാൻ ശരിക്കും ഒരു അര ടീസ്പൂണോളം തന്നെ കംഫേർട്ടും കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കംഫർട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ബേക്കിംഗ് സോഡ ഇതുപോലെ കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ സോപ്പ് പൊടി ചേർക്കണമെങ്കിൽ സോപ്പ് പൊടി ചേർക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ലിക്വിഡ് വാഷ് ഉണ്ടല്ലോ തുണി അലക്കാനൊക്കെ യൂസ് ചെയ്യുന്നത്, അതിന്ന് കുറച്ചെടുത്താലും മതിയാവും കേട്ടോ. ഇതൊക്കെ കൂടി ചേർത്തിട്ട് നന്നായി തന്നെ ഇതെല്ലാം കൂടി നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ.
നന്നായി ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളിങ്ങനെ തന്നെ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കുപ്പിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക നമുക്ക്. എന്നിട്ട് അതിൻ്റെ അടപ്പിൽ ഇതുപോലെ ചെറിയ ചെറിയ ഹോളൊക്കെ ആക്കിയിട്ടുള്ള ഒരു കുപ്പിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഇത് പറ്റാവുന്നത്ര ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിതൊരു 3 ബാത്റൂം കഴുകാനായിട്ടാണ് ഞാൻ ഈ ഒരു കപ്പിൽ കഞ്ഞിവെള്ളം എടുത്തിരിക്കുന്നത് കേട്ടോ. കഞ്ഞിവെള്ളമല്ല, അരി കഴുകിയ വെള്ളം എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളത് മൂടിക്കൊടുക്കാം. എന്നിട്ട് നമ്മൾ ബാത്റൂമൊക്കെ എത്ര തന്നെ അഴുക്കായി കിടക്കുന്ന ബാത്റൂമാണെന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് കഴുകുകയാണെന്നുണ്ടെങ്കിൽ ക്ലോസറ്റും എല്ലാം നമുക്ക് ടൈലും വോൾ ടൈലും ഒക്കെ നമുക്ക് കഴുകാം കേട്ടോ. നമ്മളതുപോലെ നമ്മുടെ കൗണ്ടർ ടോപ്പും അതുപോലെ ഡൈനിങ് ടേബിള് ഒക്കെ തുടയ്ക്കാനൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്യുക. പെട്ടെന്ന് തന്നെ ക്ലീൻ ആവുകയും ചെയ്യും. എത്ര തന്നെ കറയുണ്ടെങ്കിലും പോകും. നമ്മൾ ഈ ടൂത്ത് പേസ്റ്റും അതുപോലെ അതിൽ ബേക്കിംഗ് സോഡയൊക്കെ മിക്സിങ് ആക്കിയിരിക്കുന്നത് കൊണ്ട് കറകളെല്ലാം പോകാനും നമ്മൾ കംഫേർട്ട് മിക്സിങ് ആക്കിയിരിക്കുന്നത് കൊണ്ട് നമ്മൾ ബാത്റൂമിൽ കഴുകി കഴിഞ്ഞാൽ ബാത്റൂം നല്ലൊരു സ്മെല്ല് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ കഴുകുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടാതെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ബാത്റൂമൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതുപോലെ വീഡിയോ യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് ഒരുപാട് സമയമൊന്നും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് സോപ്പ് പതയോ സോപ്പോ ഒക്കെ ആയിട്ട് നമുക്ക് ബാത്റൂം കഴുകുമ്പോൾ നമ്മൾ സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ വഴുക്കി വീഴാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള പ്രോബ്ലം ഒന്നും തന്നെ വരില്ല കേട്ടോ. പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാനും സാധിക്കും. അതുപോലെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ബാത്റൂം ക്ലീൻ ആവുകയും ചെയ്യും. നമ്മുടെ വീട്ടിലൊക്കെ ഒരു ഗസ്റ്റ് വരുന്ന സമയത്തൊക്കെ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കഴുകി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബാത്റൂമിനകത്ത് പോകുമ്പോൾ ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല കേട്ടോ. അത്രയും നല്ല രീതിയിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മുടെ ബാത്റൂം നല്ല രീതിയിൽ തന്നെ ഇവിടെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് വാഷ് ബേസൺ, സിങ്ക് ഒക്കെ നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. ഞാൻ ഇവിടെ ഒരു തീപ്പെട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു തീപ്പെട്ടി എടുത്തിട്ടുണ്ട്. ഇതിന്ന് ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ, ഇത് ഫുള്ളായി എടുക്കുന്നില്ല, ഇതുപോലെ ഒരു 6-7 എണ്ണമൊക്കെ ഈ തീപ്പെട്ടി അതിൻ്റെ സ്റ്റിക്ക് ഞാൻ എടുത്തിട്ട് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മാക്സിമം വീട്ടിൽ ഉപയോഗിക്കുന്ന പാത്രം ഈ ഒരു ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കാതിരിക്കുക കേട്ടോ. ഞാനിവിടെ യൂസ് ചെയ്യാത്തൊരു പ്ലാസ്റ്റിക്കിൻ്റെ പഴയ ഒരു പാത്രത്തിലേക്കാണ് ഈ ഒരു തീപ്പെട്ടിയുടെ സ്റ്റിക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു ഗ്ലാസ്സോളം തന്നെ, ഒരു മുക്കാൽ ഗ്ലാസ്സോളം തന്നെ ഞാൻ വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒരു 5-10 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴേക്കും ഈ ഒരു തീപ്പെട്ടിയുടെ സ്റ്റിക്കിൽ നിൽക്കുന്ന ആ മരുന്നെല്ലാം തന്നെ നല്ല രീതിയിൽ കുതിർന്ന് കിട്ടും. നല്ല പോലെ കുതിർന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഇതുപോലെ കൈ കൊണ്ടൊന്ന് ഞെരടി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ആ മരുന്നെല്ലാം നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു വെള്ളത്തിൽ നമുക്ക് മിക്സാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാ സ്റ്റിക്കും നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ അതിലത്തെ മരുന്ന് മുഴുവനായിട്ട് തന്നെ നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ തയ്യാറാക്കുന്ന ഈ ഒരു ഒരൊറ്റ ഗ്ലാസ് വെള്ളം മാത്രം മതി കേട്ടോ. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് തലവേദനയ്ക്കൊക്കെ നമുക്ക് നല്ലൊരു സൊല്യൂഷനാണ്. നമ്മുടെ വീടുകളിലൊക്കെ പല്ലി, പാറ്റ, അതുപോലെ ഉറുമ്പ് ഒക്കെ വരും. അപ്പോൾ ആ വരുന്നതൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാനായിട്ട് നമുക്ക് ഈ ഒരു വെള്ളം മാത്രം മതി കേട്ടോ. നമ്മൾ തുടയ്ക്കുന്ന വെള്ളത്തിൽ ജസ്റ്റ് നമ്മൾ കൗണ്ടർ ടോപ്പിലൊക്കെ രാത്രിത്തെ പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷം കൗണ്ടർ ടോപ്പിലൊക്കെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തൊന്നും ഉറുമ്പും അതുപോലെ പല്ലി, പാറ്റ ഒന്നും തന്നെ വരില്ല കേട്ടോ. അത്രയും നല്ല ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. നമ്മളിതുപോലെ കൗണ്ടർ ടോപ്പ് രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് കൗണ്ടർ ടോപ്പും അതുപോലെ തന്നെ നമ്മൾ ഡൈനിങ് ടേബിളും ഒക്കെ നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് തുടയ്ക്കുക. അതുപോലെ ഒന്ന് ജസ്റ്റ് എവിടെയൊക്കെയാണോ നമുക്ക് പല്ലി പാറ്റയൊക്കെ വരുന്നത് അവിടെയൊക്കെ നമ്മളിതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ സിങ്കിൻ്റെ ഹോളിലൊക്കെ സ്ലീവിൽ നമ്മളിതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ വാഷ് ബേസിൻ്റെ ഇതിലും അതുപോലെ ബാത്റൂമിൻ്റെ ആ സ്ലീവിലൊക്കെ നമ്മളിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് നിന്നാണ് കൂടുതലായിട്ട് പാറ്റയും ചെറിയ ചെറിയ പ്രാണികൾ, പഴുതാര ഒക്കെ അതിനകത്ത് കൂടെ വരാറുണ്ട്. ആ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് ഈ ഒരു വെള്ളം മാത്രം മതി കേട്ടോ. വളരെ യൂസ്ഫുള്ളാണ്. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ അടുക്കള തോട്ടമൊക്കെ നമ്മളുണ്ട്, അല്ല റോസാ ചെടിയുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്തുള്ള ആ ഒരു പുഴുക്കേട് അത് ഒക്കെ നമുക്ക് പോകാനായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. വേറെ മരുന്നിൻ്റെ ഒന്നും തന്നെ ആവശ്യമില്ല. ഇപ്പോൾ ഇവിടെ തക്കാളി ചെടിയൊക്കെ ഇതുപോലെ പൂത്ത് നിൽക്കുന്ന ആ സമയത്ത് ഇതിനകത്ത് നിറയെ പുഴുക്കേടൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നതൊക്കെ ഒഴിവാക്കാനായിട്ട് ഈ ഒരൊറ്റ സ്പ്രേ മാത്രം മതി കേട്ടോ. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങളുടെ വീടുകളിലൊക്കെ എന്തായാലും മാച്ച് ബോക്സ് ഇല്ലാതിരിക്കില്ല. അപ്പോൾ ആ ഒരു മാച്ച് ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്നൊരു 3-4-5 എടുത്തിട്ട് നമുക്ക് എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് വളരെ യൂസ്ഫുള്ളായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഞങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ ഞങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക. വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. ഞങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.